ഇന്ന് വൈകുന്നേരം വന്ന യു എസ് തൊഴിൽ ഡാറ്റ സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. എന്നാൽ യു എസ് ഡോളറിന്റെ ശക്തമായ തിരിച്ചുവരവ് സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിച്ചു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അറുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, തൃശ്ശൂർ, എറണാകുളം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.